ഈ പത്രസമ്മേളനത്തിൽ സംബന്ധിക്കുന്നത് S N D P യോഗം ശിവഗിരി യൂണിയന്റെ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീ ബി ജയപ്രകാശൻ അവർകൾ, യൂണിയന്റെ സെക്രട്ടറി അജി എസ് ആർ എം, യൂണിയന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ജി ത്രിദീപ് അവർകൾ, യൂണിയന്റെ കൗൺസിലർമാരായിട്ടുള്ള ശ്രീ വി അനിൽകുമാർ, ശ്രീ വി ശശിധരൻ എന്നിവരാണ്. ഈ ഒക്ടോബർ ഒന്നാം തീയതി വർക്കല അട്ടപ്ലാമൂട് മൂകാംബിക ഓഡിറ്റോറിയത്തിൽ വെച്ച് S N D P യോഗത്തിന്റെയും ശ്രീനാരായണ ട്രസ്റ്റിന്റെയും അമരത്ത് മുപ്പത് വർഷം പൂർത്തിയാക്കുന്ന ആരാധ്യനായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവരുടെ അവരെ അനുമോദിക്കുന്നതിനും അതോടൊപ്പം തന്നെ ശിവഗിരി S N D P യൂണിയന്റെ ചിരകാല സ്വപ്നമായിരുന്ന ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനവും, ഇങ്ങനെ രണ്ട് സുപ്രധാനമായ ചടങ്ങുകളാണ് ആ ദിവസം നടക്കുന്നത്. ആ സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കേരളത്തിന്റെ ബഹുമാന്യനായ ഗവർണറാണ്. ആ സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് S N D P യോഗത്തിന്റെ ഉപാധ്യക്ഷൻ ബഹുമാന്യനായ ശ്രീ തുഷാർ വെള്ളാപ്പള്ളിയാണ്. ആ സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകളാണ്. ഈ സമ്മേളനത്തിന് അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത് ശിവഗിരി ധർമ്മസംഘത്തിന്റെ ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി ശ്രീ ശുഭാംഗാനന്ദ സ്വാമികളാണ്. പ്രസ്തുത യോഗത്തിൽ ആറ്റിങ്ങലിന്റെ എം പി ശ്രീ അടൂർ പ്രകാശ് അവറുകളും വർക്കലയുടെ M L A advocate V Joy അവറുകളും സംബന്ധിക്കുന്നു. ഭദ്രദീപ പ്രകാശനം നടത്തുന്നത് എസ് എൻ ട്രസ്റ്റ് ബോർഡ് മെമ്പറായിട്ടുള്ള ശ്രീമതി പ്രീതി നടേശൻ അവർകളാണ്. ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നത് ശിവഗിരി S N D P യൂണിയന്റെ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീ ബി ജയപ്രകാശൻ അവറുകളും നന്ദി അ- പറയുന്നത് യൂണിയന്റെ സെക്രട്ടറിയായ അജി എസ് ആർമുവാണ്. S N D P യോഗത്തിന്റെ ചരിത്രത്തിൽ, ശ്രീനാരായണ ട്രസ്റ്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും സുവർണ കാലഘട്ടമായി വിശേഷിപ്പിക്കപ്പെടുന്ന, ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന സ്തുത്യർഹമായ നേതൃപാടവത്തിന്, ധന്യ സാന്നിധ്യത്തിന് വർക്കലയുടെ ജനാവലി ഒന്നടങ്കം അദ്ദേഹത്തോട് സ്നേഹാ സ്നേഹാദരവ് അർപ്പിക്കുന്നു. ഈ ചടങ്ങ് മൂന്ന് മണിക്ക് വർക്കലയിലുള്ള മൂകാംബിക ഓഡിറ്റോറിയത്തിൽ നടക്കുന്നു. യൂണിയന്റെ കീഴിലുള്ള നാൽപ്പത്തിയേഴ് ശാഖകളിൽ നിന്നായി പതിനായിരത്തിൽ പരം ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു മഹാസമ്മേളനമാണ് ഇതിന്റെ സംഘാടകർ നിശ്ചയിച്ചിട്ടുള്ളത്.
ശിവഗിരി യൂണിയനെ സംബന്ധിച്ച് ദീർഘകാലമായുള്ള ഒരു സ്വപ്നമായിരുന്നു ആസ്ഥാന മന്ദിരം. ഇരുപത്തിയേഴ് സെന്റ് സ്ഥലത്തിലെ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ഒരു ഗസ്റ്റ് ഹൗസ് ഉൾപ്പെടെ ഉള്ള സജ്ജീകരണങ്ങളുമായാണ് യൂണിയന്റെ ഓഫീസ് മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഈ അവസരത്തിലേക്ക് എല്ലാവരെയും സ്നേഹ വളരെ സ്നേഹബഹുമാനത്തോടെ ക്ഷണിക്കുന്നു. എല്ലാ പത്ര ദൃശ്യ മാധ്യമങ്ങളുടെയും സജീവമായ സഹകരണവും സാന്നിധ്യവും ഉണ്ടാകണം എന്നുകൂടി വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Thank you very much. Thank you.